ബി ജെ പിയുടെ ദേശീയ തലത്തിൽ നടന്നുവരുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായിട്ട് പലയിടങ്ങളിൽ, അതായത് ഈ രാജ്യമൊട്ടാകെ വലിയ തോതിലുള്ള ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം, യു പിയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പേര് ഇതിനോടകം തന്നെ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സെപ്റ്റംബർ രണ്ടാം തീയതി തുടങ്ങി ഇതിനോടകം തന്നെ ഏറ്റവും അധികം പേര് ചേർന്നത് യു പിയിലാണെന്നുള്ള കാര്യം നേരത്തെ തന്നെ വാർത്ത പുറത്തു വന്നിട്ടുള്ളതാണ്. അതായത് ഏകദേശം എൺപത് ലക്ഷത്തിൽ കൂടുതൽ പേർ ഇതിനോടകം തന്നെ യു പിയിൽ അംഗത്വം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ യു പിയിലും ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്കുണ്ടാകുന്നു എന്ന തരത്തിലുള്ള വാർത്ത. അതായത് യു പിയിൽ ബി ജെ പിയിൽ മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട്, അതായത് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് യു പിയിൽ ബി ജെ പി ഇതിനോടകം തന്നെ ലക്ഷ്യമിടുന്നത് തന്നെ ഇതിനോടകം തന്നെ ഒട്ടനവധി പേര് ഈ മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി മോദിയുടെ എഴുപത്തിനാലാം ജന്മദിനത്തിൽ എഴുപത്തിനാല് മദ്രസകളിൽ U P B J P ന്യൂനപക്ഷ മുന്നണി അംഗത്വ യജ്ഞം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. അതായത് ഈ പറയുന്ന ലക്നൌവിലെ മാൾ അവന്യൂവിലുള്ള ദാദാ മിയാൻ ദർഗയിൽ പ്രധാനമന്ത്രി മോദിയുടെ പേരിൽ ചാദർ വാഗ്ദാനം ചെയ്തതായും ദർഗ മാനേജ്മെന്റ് കമ്മിറ്റിയിലെ നിരവധി അംഗങ്ങളെ ബി ജെ പി അംഗങ്ങളായി ചേർത്തതായും U P B J P Alpsankhyak Morcha തലവൻ കുൻവർ ബാസിത്ത് അലി പറഞ്ഞിരിക്കുകയാണ്. അതായത് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ മുന്നണി സജീവമായി പങ്കെടുക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. മുസ്ലിം സമുദായത്തെ വികസനവുമായി ബന്ധിപ്പിക്കാൻ വിഭാവനം ചെയ്ത രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയാണ് മോദിയെന്നും ഒരു കൈയിൽ ഖുറാനും മറുകൈയിൽ കമ്പ്യൂട്ടറും പിടിക്കുക എന്ന ആശയവും അദ്ദേഹത്തിന്റെ ശ്രമങ്ങളും ഈ ദിശയിൽ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തെ, അതായത് യു പിയിലെ അഞ്ച് ലക്ഷം മുസ്ലിങ്ങളെ ബി ജെ പിയുമായി ബന്ധിപ്പിക്കുകയാണ്, ബി ജെ പിയിലേക്ക് ചേർക്കുക എന്നതാണ് ന്യൂനപക്ഷ മുന്നണിയുടെ ലക്ഷ്യമെന്ന് അലി പറഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി പേര് യു പിയിൽ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അഞ്ച് ലക്ഷത്തോളം പേരെയാണ് യു പിയിൽ മുസ്ലിംസിന്റെ ഇടയിൽ ബി ജെ പിയിലേക്ക് ചേർക്കുക എന്നുള്ള ലക്ഷ്യം വച്ചുകൊണ്ട് ന്യൂനപക്ഷ മുന്നണിയുടെ ആ ഒരു നീക്കമെന്നാണ് അലി പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ എൺപത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ യു പിയിൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. പ്രധാനമന്ത്രി മോദിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മുസ്ലിങ്ങളുടെ വികസനത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങൾ കാരണം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ധാരാളം ആളുകൾ ബി ജെ പിയിൽ ചേരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പലയിടങ്ങളിൽ തന്നെ, അതായത് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിലായാൽ തന്നെയും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ആ ഒരു വർധന സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ ന്യൂനപക്ഷത്തിനിടയിൽ തന്നെ വളരെ വലിയ തോതിലുള്ള ആൾക്കാർ ഇപ്പോൾ യു പിയിലായാൽ തന്നെയും ബി ജെ പിയിലേക്ക് ചേരുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്.